ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിൽ ഓണത്തോടനുബന്ധിച്ചുള്ള കർഷക ചന്ത തുടങ്ങി. ബ്ലോക്ക് തല ഉദ്ഘാടനം ചവറയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി നിർവഹിച്ചു.
ചവറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവനിലാണ് ഓണത്തോടനുബന്ധിച്ച് കർഷക ചന്ത ആരംഭിച്ചത്. ചവറയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
ഈ ഓണക്കാലത്തെ വരവേൽക്കുവാനായി ഒരു കാർഷിക ഉത്സവമായി കണ്ടിരുന്ന ഓണം ഇന്ന് ഒരുപക്ഷെ ഇത്തരത്തിലുള്ള കാർഷിക ചന്തയുടെ ഉദ്ഘാടനങ്ങളിലൂടെ കർഷകർ സമാഹരിക്കപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ അവർ ഉത്പാദിപ്പിക്കപ്പെട്ടിട്ടുള്ള പച്ചക്കറികളുടെ വിപണനം നടക്കുന്ന ഒരു മേളയായി മാറുന്നു എന്നത് മാത്രമായിട്ടാണ് ഇന്ന് ഓണത്തെ പഴയ കാലവുമായി താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഇന്ന് ഓണക്കാലമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമയമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതിനും അല്ലെങ്കിൽ അതിലൂടെ രോഗമായ സമൂഹങ്ങൾ സമ്മാനിക്കുന്നതിനുമുള്ള അവസരങ്ങളായിട്ടാണ് ഇന്ന് ഓണാഘോഷങ്ങളെല്ലാം മാറുന്നത്. അവിടെ വ്യത്യസ്തമായിക്കൊണ്ട് വിഷരഹിതമായ ഭക്ഷ്യ സാധനങ്ങൾ, പച്ചക്കറികൾ വിതരണം ചെയ്യുവാനുള്ള കൃഷി വകുപ്പിൻ്റെയും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഇന്ന് ഈ ഓണച്ചന്തയുടെ ഉദ്ഘാടനം കൂടെ നിർവഹിക്കപ്പെടുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് I Jayalakshmi അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെ ആർ സുരേഷ് കുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഈ മാസം 4 വരെയാണ് ചന്ത നടക്കുന്നത്. കർഷകരിൽ നിന്നും നാടൻ പച്ചക്കറികൾ ശേഖരിച്ച് സബ്സിഡി നിരക്കിൽ നൽകുകയാണ് ചെയ്യുന്നതെന്ന് കൃഷി ഓഫീസർ എൻ ഷിജിന പറഞ്ഞു. C Ratheesh, Kutty Latheef, S Vijimol, K Suresh Babu, Lathika Rajan, S Ushakumari, G R Geetha, S Sarojini, P R Jayaprakash, B Sasikumar എന്നിവർ പങ്കെടുത്തു. എം പ്രസന്നൻ ഉണ്ണിത്താൻ സ്വാഗതവും സലീം നന്ദിയും പറഞ്ഞു. News bureau, Chavara.